തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള കേസിൽ നഷ്ടപ്പെട്ട മെമ്മറി കാർഡ് കണ്ടെത്താനുള്ള അന്വേഷണമാണ് എങ്ങും. പക്ഷേ അന്വേഷണം എങ്ങും എത്തിയില്ല. സംഭവ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ K S R T C ജീവനക്കാരെയും പോലീസ് ചോദ്യം ചെയ്യും. ബസ് പാർക്ക് ചെയ്ത സ്ഥലത്തും പരിസരത്തും അപ്പോഴും പിറ്റേന്നും ജോലി ചെയ്തവരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇവരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സമീപത്തെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്മാർട്ട് സിറ്റി, പോലീസ് എന്നിവരുടെ റോഡുകളിലെ ക്യാമറ ദൃശ്യങ്ങളും ശേഖരിക്കുകയാണ്. ഇവയിൽ ചിത്രം വ്യക്തമാകുമെന്ന് പോലീസ് പറഞ്ഞു. K S R T C ഡിപ്പോയിലെ ക്യാമറയിൽ പിറ്റേന്ന് യദു ബസ്സിന് സമീപത്തുകൂടി പോകുന്ന ദൃശ്യം കണ്ടെത്തിയിരുന്നു. ആ അന്വേഷണം എങ്ങും എത്തിയില്ല. കഴിഞ്ഞ ദിവസം തമ്പാനൂർ പോലീസും മെമ്മറി കാർഡിനെ പറ്റി യദുവിന്റെ മൊഴിയെടുത്തിരുന്നു. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരം മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഉൾപ്പെടെ അഞ്ചു പേർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസിന്റെ നോട്ടീസ് വൈകുമെന്നും റിപ്പോർട്ടുകൾ. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം ലഭിച്ചാലേ നോട്ടീസ് അയക്കാവൂ എന്ന് കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശമുണ്ട്. രണ്ട് എഫ്ഐആർ ആണ് മേയർക്കും കുടുംബത്തിനുമെതിരെ കന്റോൺമെന്റ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഒന്നിൽ മാത്രമാണ് ജാമ്യമില്ലാ വകുപ്പ്. ഇതിനിടെ കണ്ടക്ടർ സുബിനെയും മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു.